എല്ലാവർക്കും നമസ്കാരം. ഹില്ലി അക്വ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിന്റെ ജലവിഭവ വകുപ്പിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായ Kerala Irrigation Infrastructure Development Corporation, KIIDC, Aruvikkara ഡാമിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ കൈവശമുള്ള സ്ഥലത്തെ പ്ലാന്റ് മുഖേന കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ ബ്രാൻഡ് നെയിമാണ് ഹില്ലി അക്വ. പൂർണ്ണമായും കൈതൊടാതെ യന്ത്രസഹായത്താൽ തയ്യാറാക്കുന്ന ഏറ്റവും ശുദ്ധമായ കുടിവെള്ളം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ സ്വന്തം ബ്രാൻഡ് കുടിവെള്ള പദ്ധതിയാണ്. 2021-ൽ ഉദ്ഘാടനം കഴിഞ്ഞ് വിതരണം കുടുംബശ്രീയെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇത് സംസ്ഥാനത്ത് മുഴുവനായി പോലും വിതരണം നടക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ധാരാളം ചെറിയ ചെറിയ കുടിവെള്ള വിതരണക്കാർ തലങ്ങും വിലങ്ങും ഓടുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ധാരാളം ജലസ്രോതസ്സുകളുണ്ട്. മഴ തുടങ്ങുമ്പോഴേക്കും വെള്ളപ്പൊക്കം ഉണ്ടാവാൻ പോന്നത്ര ജലം. ഇത് ഫലപ്രദമായി ഉപയോഗിച്ചാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബാധ്യത 100% നികത്താനാവും. ഫിജി എന്ന കൊച്ചു രാജ്യം ഇതിനുദാഹരണമാണ്. ആ രാജ്യത്തെ സാമ്പത്തിക സ്വയം പര്യാപ്തതയിൽ എത്തിച്ചത് അവരുടെ ജലവിഭവമാണ്. എന്തുകൊണ്ട് കേരളത്തിനും സ്വന്തം ജലവിഭവം ഇപ്രകാരം ഉപയോഗിച്ചുകൂടാ? ആർജവമുള്ള നമ്മുടെ സർക്കാർ തയ്യാറായാൽ കേരളത്തിന്റെ സ്വന്തം ജലവിഭവം ലോകത്തെവിടെയും ലഭ്യമാക്കാം. നന്ദി, നമസ്കാരം.